നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
മാത്രം ഉൾപ്പെടുത്തി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ മോട്ടിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ 927-ൽ തന്നെ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കി. ആ ഭരണഘടനയിൽ ഇന്നത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച്, മതേതരത്വത്തെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നു. അങ്ങനെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടന. അത് സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എഴുതിയുണ്ടാക്കിയതാണ്. ആ സമിതിയുടെ അധ്യക്ഷൻ മോട്ടിലാൽ നെഹ്റു ആയിരുന്നു. പിന്നീട് 930-കളിൽ എത്തിക്കഴിഞ്ഞപ്പോ കോൺഗ്രസിന്റെ കറാച്ചി കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിൽ കോൺഗ്രസ് ഭരണഘടനയുടെ പൂർവ്വരൂപം അവതരിപ്പിച്ചു. ഭാവിയിൽ നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഭരണഘടനയാണ് അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കറാച്ചി കോൺഗ്രസ് ഒരു പ്രമേയം കോൺഗ്രസ് അവതരിപ്പിച്ചു. അത് ജവഹർലാൽ നെഹ്റുവാണ് അവതരിപ്പിച്ചത്. ഇന്നത്തെ ഭരണഘടനയിൽ പറയുന്ന മൗലികാവകാശങ്ങളും എല്ലാം തന്നെ ആ ഭരണഘടനയെ സൂചിപ്പിച്ചതാണ്. അപ്പൊ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ തന്നെ ഇന്ത്യക്കാരൻ പ്രഖ്യാപിച്ചിരുന്നു, ഇവിടെ ഞങ്ങൾക്കൊരു ഭരണഘടന ഉണ്ടാക്കുന്നെങ്കിൽ ഒരു സായിപ്പിന്റെ സഹായം ആവശ്യമില്ല, ഞങ്ങളെ ഈ ഭരണഘടന ഉണ്ടാക്കൂ എന്ന് പ്രഖ്യാപിച്ചു. 1900
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.